ഹായ് ഹലോ അസ്സലാമു അലൈക്കും. തട്ടിക്കൂട്ട് പരിപാടീസിലേക്ക് എല്ലാവർക്കും സ്വാഗതം. രാവിലെ ഒന്ന് ഫ്രഷ് ആയ ശേഷം എന്താ തിരുമ്പാനുള്ള തുണിയൊക്കെ വാഷിംഗ് മെഷീനിലിട്ട് കേട്ടോ. പിന്നെ ലീവുള്ള ദിവസം ഇവിടെ പുട്ട് മസ്റ്റാണ്. പുട്ടിൻ്റെ കോമ്പിനേഷൻ പഴമാണ് ഇവിടെ എല്ലാവർക്കും ഇഷ്ടം. എനിക്കാണെങ്കിലോ എന്തെങ്കിലും ഒരു കറി വേണം കേട്ടോ. അപ്പോൾ പുട്ടുണ്ടാക്കാൻ വേണ്ടിയിട്ട് ഇതാ തേങ്ങ എടുത്തതായിരുന്നു. അപ്പോൾ തേങ്ങേൻ്റെ വെള്ളം ഞാൻ പുട്ടിൻ്റെ മാവിലോട്ട് തന്നെ പൊട്ടിച്ചൊഴിച്ചു. പിന്നെ ബാക്കി ഇതാ ഉപ്പിട്ട വെള്ളം കൂടി ചേർത്തിട്ട് നമ്മുടെ പുട്ടിൻ്റെ മാവ് അവിടെ റെഡിയാക്കി എടുത്തിട്ടുണ്ട്. തേങ്ങ ചിരവാൻ മടിയുള്ളത് കൊണ്ട് തന്നെ ചില സമയത്ത് പുട്ടിൽ തേങ്ങയൊന്നും ഇടാറില്ല കേട്ടോ. അപ്പോൾ ഇന്നിപ്പോൾ എന്തായാലും ലീവൊക്കെ ഉള്ളൊരു ദിവസമല്ലേ, അപ്പോൾ അതിൻ്റേതായ രീതിക്ക് തന്നെ ഉണ്ടാക്കി കൊടുക്കാമെന്ന് വിചാരിച്ചു. തേങ്ങയ്ക്കൊക്കെ എന്താ ഒരു വിലയാണ് ഇപ്പോൾ, നല്ല വില കൂടുതലാണ് തേങ്ങയ്ക്കും വെളിച്ചെണ്ണയ്ക്കൊക്കെ. എന്നാലും നമുക്കതൊന്നും ഉപയോഗിക്കാണ്ടിരിക്കാനും പറ്റില്ലല്ലോ. പിന്നെ അതാ പുട്ടുകുറ്റിയിൽ മാവൊക്കെ നിറയ്ക്കുന്നുണ്ട്. ആദ്യം തേങ്ങ ഇട്ട് കൊടുക്കുക, പിന്നെ കുറച്ച് മാവിട്ട് കൊടുക്കുക, വീണ്ടും തേങ്ങയിടുക, മാവിടുക, പിന്നെയും തേങ്ങയിടുക. അപ്പോൾ ഇതെല്ലാവർക്കും അറിയുന്നത് തന്നെയാണ്, ജസ്റ്റ് പറഞ്ഞെന്ന് മാത്രം കേട്ടോ. അങ്ങനെ പുട്ടൊക്കെ ആവി കയറ്റാൻ വെച്ചു. അപ്പോഴത്തേനും തൈക്കാക്ക് നല്ല വിശക്കണമെന്നായി. പിന്നെ ഞാൻ എളുപ്പം എന്താ ഒരു കുറ്റി പുട്ടുണ്ടാക്കിയിട്ട് ആൾക്ക് വെച്ച് കൊടുത്തേ. പിന്നെ ഞാനും ഉമ്മയും കൂടിയിട്ട് ഇതാ മുളക് കറി ഉണ്ടായിരുന്നു, നെത്തിൾ വറ്റിച്ചെടുത്താണ് കേട്ടോ, അതും കൂട്ടിയിട്ടാണ് കഴിക്കുന്നത്. കടലയൊക്കെ വെള്ളത്തിലിട്ടു, എങ്കിലും എന്താ ഈ മുളക് കറി ഉള്ളതുകൊണ്ട് പിന്നെ കടലക്കറി അവിടെ ക്യാൻസലാക്കി. പിന്നെ കുറേ നേരത്തിന് ശേഷം പെട്ടെന്നൊരു പ്ലാൻ ചെയ്തു, എങ്ങോട്ടെങ്കിലും ട്രിപ്പ് പോയാൽ എന്തായാലും ലീവല്ലേ എന്ന്. അങ്ങനെ നാത്തൂനെ വിളിച്ച് പറഞ്ഞു, നാത്തൂനും ഫാമിലി എത്തി. പിന്നെ നമ്മുടെ താഴത്തെ വീട്ടുകാരുണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ ഞങ്ങൾ മൂന്ന് കൂട്ടരും കൂടിയിട്ട് അവരവരുടെ ബൈക്കിലാണ് യാത്ര. നമ്മൾ നേരെ പോയിട്ടുള്ളത് നമ്മുടെ അട്ടപ്പാടിയിലോട്ടാണ്. ആദ്യമായിട്ടാണ് കേട്ടോ നമ്മൾ അട്ടപ്പാടി പോണത്. ഭയങ്കര ഒരു എന്താ പറയുക എക്സൈറ്റ്മെൻറ്റോട് കൂടിയിട്ടുള്ളൊരു യാത്രയായിരുന്നു. പിന്നെ പ്രകൃതിയോട് വല്ലാത്ത പ്രണയമുള്ളതുകൊണ്ട് തന്നെ ഈ ഒരു പ്രകൃതിയൊക്കെ കണ്ടുകൊണ്ടുള്ള യാത്ര ഒരുപാട് ഇഷ്ടമാണ്. വലിയ വലിയ കാടും മരങ്ങളും റോഡും കുന്നുകളൊക്കെ കയറി ഒരു അടിപൊളി യാത്രയായിരുന്നു. അപ്പോൾ എൻ്റെ കൂടെ ഇതാ എൻ്റെ കുഞ്ഞി പെണ്ണുണ്ട് കേട്ടോ, അത് നാത്തൂൻ്റെ കുട്ടിയാണ്. അവൾ എന്നെ കണ്ടു എന്ന് പറഞ്ഞാൽ പിന്നെ അവൾക്ക് വേറെ ഒന്നും വേണ്ട കേട്ടോ. അവൾ ഞങ്ങളുടെ കൂടെ ബൈക്കിൽ കയറി. അങ്ങനെ നമ്മളിതാ അട്ടപ്പാടി ഏമത്തിലെത്തിയിട്ടുണ്ട്. ഒരു അടിപൊളി ചിത്രം കേട്ടോ അവിടെ കാണാനുള്ളത്. അവരെങ്ങനെ തന്നെയാണോ ഇതിലിങ്ങനെ വരച്ചത്. സത്യം പറഞ്ഞാൽ ആ ഓവുചാലിൽ വെള്ളം വീണ ഒരു പോലെയൊക്കെയാണ് കേട്ടോ ചിത്രം വരച്ചിട്ടുള്ളത്. ഇപ്പോൾ അത് റിയലായിട്ട് ആ ഓവുചാലിൽ കൂടെ വെള്ളമൊക്കെ വീണുണ്ട്. സംഭവം കിട്ടില്ലായിട്ടുണ്ട്. പക്ഷേ എനിക്കിതിനെക്കുറിച്ച് കൂടുതലൊന്നും പറഞ്ഞു തരാനോ പറയാനോ അറിയില്ല. അപ്പോൾ അതുകൊണ്ട് ഞാനത് അവിടെ നിർത്തി. പിന്നെ ഇതാ ഞങ്ങൾ കുറച്ച് ഫോട്ടോസും വീഡിയോസൊക്കെ എടുക്കുന്ന തിരക്കായിരുന്നു കേട്ടോ. പിന്നെ അത്യാവശ്യം ആൾക്കാരൊക്കെ ഉണ്ട്, ഓരോരുത്തർ റീൽസ് എടുക്കുന്നുണ്ട്, ഫോട്ടോസ് എടുക്കുന്നുണ്ട്. പിന്നെ മഴ ആയതുകൊണ്ട് തന്നെ നമ്മൾ മുഴുനീളെ കോട്ടിട്ടുകൊണ്ടാണ് കേട്ടോ യാത്ര. സത്യം പറഞ്ഞാൽ നമ്മൾ പാലക്കാട് നിന്ന് പുറപ്പെടുമ്പോൾ കുറച്ച് മഴയുണ്ടായിരുന്നു. ഇങ്ങോട്ട് എത്തി മഴയൊക്കെ കുറച്ച് കുറഞ്ഞു കേട്ടോ. ഇത് ഫുള്ളും കോടയാണ്. അപ്പോൾ ആ ഓവുചാലിൽ നിന്ന് വീണ വെള്ളം പിന്നെ എങ്ങോട്ടാണ് പോകുന്നതെന്ന് ഞങ്ങളിങ്ങനെ എത്തി നോക്കിയതാണ് കേട്ടോ. അപ്പോൾ ഇതാ താഴെക്കൂടെ ഒരു ഓവുചാലും കൂടി പോകുന്നുണ്ട്, അതിൽ കൂടെയാണ് ആ വെള്ളമായ വെള്ളമൊക്കെ ഇതാ വന്ന് വീണത്.
ഐസ്ക്രീമും ഉപ്പിലിട്ടതൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. മഴയായതും തണുപ്പായതുകൊണ്ട് തന്നെ നമ്മൾ വേറെ ഒന്നും പുറത്തുനിന്ന് വാങ്ങി കഴിച്ചില്ല. നമ്മൾ കുറച്ച് ഫ്രൂട്ട്സും കാര്യങ്ങളൊക്കെ കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു, അതൊക്കെയാണ് കഴിച്ചത്. പിന്നെന്താ പറയുക, ഇവിടെ നിന്നുള്ളൊരു വ്യൂ തന്നെ മതിയല്ലോ എന്ത് കണ്ടു അട്ടപ്പാടിയിൽ എന്ന് ചോദിക്കുമ്പോൾ പറയാനായിട്ട്. നല്ല അടിപൊളിയായിരുന്നു കേട്ടോ. ഫുൾ കോടയാണ്. വീട്ടിൽ നിന്ന് ഇറങ്ങുമ്പോൾ തന്നെ ടൈം ഒരു 10:30 11 മണിയൊക്കെ ആയിട്ടുണ്ടാവും കേട്ടോ. എന്നിട്ടെന്താ ഉണ്ടോ ഇവിടെ എത്തുമ്പോഴത്തേനും 12 മണി 12:30 തോന്നുന്നു. കറക്റ്റ് ടൈം ഓർമ്മയില്ല. എന്നിട്ടും ഒരു ഉച്ച സമയത്ത് തന്നെ കണ്ടു ഇത്രയും കോടയാണ്. അപ്പോൾ പിന്നെ നേരത്തെയൊക്കെ വരുമ്പോൾ അടിപൊളിയായിരിക്കും അല്ലേ. പിന്നെ ഞങ്ങളൊട്ടും വൈകിച്ചില്ല. കുറച്ച് ദൂരം കൂടി ഓടിയ ശേഷം ഫുഡ് കഴിക്കാൻ വേണ്ടിയിട്ട് ഒരു റെസ്റ്റോറൻറ്റിൽ കയറിയിട്ടോ. അങ്ങനെ നമ്മൾ മന്തിയാണ് പറഞ്ഞത്. മന്തി മീൽസും പിന്നെ ബിരിയാണി റൈസും ആണ് കേട്ടോ പറഞ്ഞത്. നല്ലൊരു അടിപൊളി റെസ്റ്റോറൻ്റ് ആയിരുന്നു. തലശ്ശേരി ഹോട്ടലിനായിരുന്നു കേട്ടോ അതിൻ്റെ ഒരു പേര്. അപ്പോൾ നമ്മൾ അൽഫാം മന്തിയാണ് പറഞ്ഞത്. പിന്നെ ഒട്ടും വൈകിച്ചില്ല, എല്ലാവരും കൂടി ഇരുന്നിട്ട് മന്തിയൊക്കെ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ ഷെയർ ചെയ്തിട്ട് കഴിക്കുന്നുണ്ട്. ഫുഡൊക്കെ കഴിച്ചിങ്ങനെ ഇറങ്ങിയപ്പോണ്ട് കുറേ റൈഡേഴ്സിനെ കണ്ടു കേട്ടോ. അങ്ങനെ അവിടെ കുറേ സ്നാക്സൊക്കെ ഉണ്ടായിരുന്നു. നമ്മൾ ഒരു വെട്ട് കേക്കൊക്കെ വാങ്ങി കഴിച്ചു കേട്ടോ അവിടുന്ന് വീണ്ടും. ഇതിൻ്റെ ഇടയിൽ റെസ്ലും ഷമാസും കൂടിയിട്ട് ഇതാ ബൈക്കൊക്കെ കണ്ടപ്പോഴേ അവരിങ്ങനെ പ്ലാൻ ചെയ്യായിരുന്നു, നമുക്കും വലുതായിട്ട് ഇങ്ങനത്തെ ബൈക്കൊക്കെ വാങ്ങണം, നിനക്ക് അങ്ങനത്തെ ബൈക്ക് വാങ്ങണം എന്നൊക്കെ പറഞ്ഞിട്ട് ഭയങ്കര പ്ലാനിങ്ങിലായിരുന്നു. പിന്നെ നമ്മളിതാ വീണ്ടും യാത്ര പുറപ്പെട്ടിട്ടുണ്ട് കേട്ടോ. മഴയൊന്നുമില്ല, അതുകൊണ്ട് തന്നെ ക്ലൈമറ്റൊക്കെ നമുക്ക് അനുകൂലമായതുകൊണ്ട് തന്നെ യാത്രയ്ക്ക് നല്ല രസമായിരുന്നു. മഴയില്ലെങ്കിലും ഞങ്ങൾ കോട്ടിട്ടിട്ടാണ് കേട്ടോ യാത്ര ചെയ്യുന്നത്. കാരണം ഇടയിലിടയിൽ മഴ പെയ്യാറുണ്ട്. പിന്നെ വണ്ടിയൊക്കെ ഓരോ ഭാഗത്ത് നിർത്തി കോട്ടിടണ്ടേ, അതുകൊണ്ട് അങ്ങനെ ഈ യാത്രയിലുടനീളം കോട്ടിട്ട് തന്നെ യാത്ര ചെയ്തു കേട്ടോ. അങ്ങനെ നമ്മളിത് അവിടെ ഒരു സ്ഥലത്ത് എത്തിയിട്ടുണ്ട്. നരസിമുക്ക് വ്യൂ പോയിൻ്റ് എന്ന് പറഞ്ഞിട്ടാണ് കേട്ടോ ഇങ്ങോട്ട് വന്നത്. നല്ല എന്താ പറയുക ഒരു വ്യൂ ഒക്കെ ആണ്. പക്ഷേ തിരിച്ചു പോകുമ്പോഴായിരുന്നു പറഞ്ഞത് ഇതല്ലേ നരസിമുക്ക് വ്യൂ പോയിൻ്റ് വേറെയാണെന്നൊക്കെ. പിന്നെ എന്തായാലും വന്നതല്ലേ എന്നൊക്കെ പറഞ്ഞിട്ട് ഞങ്ങളിതാ ഈ കുന്നിൻ്റെ നെറുകിലോട്ട് അങ്ങോട്ട് കയറിയിട്ടുണ്ട് കേട്ടോ. നല്ലൊരു അടിപൊളി പ്ലേസ് ആയിരുന്നു. പിന്നെ ഇവിടെ ഇരുന്നിട്ടാണ് കേട്ടോ ഞങ്ങൾ തിന്നാൻ കൊണ്ടുവന്ന ഫ്രൂട്ട്സും ബേക്കറി ഐറ്റംസൊക്കെ ഇരുന്ന് കഴിച്ചത്. യാത്രകൾ ആസ്വദിക്കാനുള്ളതാണ്, അതുകൊണ്ട് ഒരു യാത്രയും നമ്മൾ മിസ്സാക്കാൻ പാടില്ല. പക്ഷേ യാത്ര വരുമ്പോഴോ ഇങ്ങനെ കണ്ട സ്ഥലങ്ങളിലൊന്നും ഇറങ്ങി നമ്മുടെ ജീവനും എന്താ പറയുക കുടുംബക്കാർക്കും ജീവിതത്തിനൊന്നും ആപത്തും വരുത്തി വെക്കാൻ പാടില്ല. അപ്പോൾ വെള്ളച്ചാട്ടങ്ങളൊക്കെ കണ്ടു. ഞങ്ങൾ സത്യം പറഞ്ഞാൽ ഇവിടെ ഇറങ്ങിയില്ല കേട്ടോ. ജസ്റ്റ് ഒന്നിങ്ങനെ കണ്ടെല്ലാം നോക്കി നിൽക്കല്ലാണ്ട് കുട്ടികളാണെങ്കിലും ഞങ്ങളൊന്നും വെള്ളത്തിൽ ഇറക്കിയില്ല. എല്ലാവരും ഇതുപോലെ യാത്ര പുറപ്പെട്ടവർ തന്നെ ആയിരിക്കും അല്ലേ? ആരും വിചാരിക്കാറില്ല നമുക്ക് അപകടങ്ങൾ വരുമെന്ന്. പക്ഷെ നമ്മളായി ക്ഷണിച്ച് വരുത്തുന്ന അപകടങ്ങളാണ് മിക്കപ്പോഴും നമ്മുടെ ജീവിതം തന്നെ മാറ്റിമറിക്കുന്നത്. അപ്പോൾ പുഴ കണ്ടു, വെള്ളച്ചാട്ടം കണ്ടു, അവിടെ ഒന്നും ഇറങ്ങിയില്ല. ജസ്റ്റ് നിന്നൊന്ന് ആസ്വദിച്ചിട്ട് ഞങ്ങൾ തിരിച്ചു പോവുകയാണ് കേട്ടോ. അപ്പോൾ പോണ വഴിക്കാണ് അറിഞ്ഞത് വേറൊരു വ്യൂ പോയിൻറ്റും കൂടി ഉണ്ട്.
പാക്കുളം അങ്ങനെ എന്താണ് കേട്ടോ ഈ സ്ഥലത്തിൻ്റെ പേര്. അകലെയാണ് നമ്മളുള്ളത്. അങ്ങനെ ഞങ്ങൾ തിരിച്ച് യാത്ര നമ്മുടെ വീട്ടിലോട്ട് പോവുകയാണ്. പോണ വഴിക്ക് തന്നെ ദാണ്ട് റോഡൊക്കെ മങ്ങിയിട്ടാണ് കാണുന്നത്, ഫുൾ കോടയാണ്. നല്ല ഭംഗിയായിരുന്നു. വീണ്ടും കോടയൊക്കെ ആസ്വദിച്ച് ബൈക്കിൽ തന്നെയാണ് കേട്ടോ യാത്ര. അപ്പോൾ ബൈക്ക് യാത്രയാണ് ഏറ്റവും ബെസ്റ്റ് ഇങ്ങനെയുള്ള സ്ഥലങ്ങളിലേക്ക് പോകാൻ. കാറിലും മറ്റ് വാഹനങ്ങളിലും യാത്ര ചെയ്യുക, എന്നാലും ബൈക്കിൽ പോണ ആ ഒരു ഫീലിങ്സ് ഉണ്ടല്ലോ, അത് വേറെ ഏത് വണ്ടി പോയാലും കിട്ടില്ല എന്ന് തന്നെ ഞാൻ പറയും കേട്ടോ. അപ്പോൾ അത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. വീഡിയോ ഇഷ്ടമായാൽ ഒന്ന് ലൈക്ക് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക, കൂട്ട് നിൽക്കുക. Okay, bye, tata.